ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പൊ ഇന്നൊരു വേറൊരു അടിപൊളി recipe വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. എന്താണെന്ന് അറിയണ്ടേ? നമ്മുടെ പനീർ ബട്ടർ മസാല. അപ്പൊ വാ ഉണ്ടാക്കിയിട്ട് വരാം. അപ്പൊ നമുക്ക് കുക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാം. പാൻ വെച്ച് കുറച്ച് ഓയിൽ ഒഴിക്കാം. ഇനി നമുക്ക് ഇതിലേക്കുള്ള ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഫസ്റ്റ് നമ്മൾ കട്ട് ചെയ്ത് വെച്ച വലിയ ഉള്ളി, ഇതങ്ങനെ ഷേപ്പിലൊന്നല്ല കേട്ടോ കട്ട് ചെയ്ത്, നമുക്ക് മിക്സ് ചെയ്ത് വഴറ്റിയെടുത്തിട്ട് ജാറിലിട്ട് അടിച്ചെടുക്കേണ്ടതാണ്. അത് കാരണം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക, അത്രേ ഉള്ളൂ. നമ്മൾ ആദ്യം സവാള ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പൊ സവാളയൊക്കെ ഇട്ടിട്ട് ഇതൊന്ന് നന്നായി, നന്നായിട്ടല്ല, ഇതൊന്നൊരു കുറച്ച് ഇത് ജസ്റ്റ് ഒന്ന് ഇതിന്റെ കളർ മാറുന്ന വരെ നമ്മളൊന്ന് വാട്ടിയെടുത്താൽ മതി. എന്നിട്ട് ബാക്കി ഐറ്റംസും കൂടി ഇട്ടിട്ട് നന്നായി നമുക്ക് വഴറ്റിയെടുക്കാം. ഇതൊന്ന് ജസ്റ്റ് തൽക്കാലം സവാള ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി കേട്ടോ. അപ്പൊ സവാളയൊക്കെ കണ്ടോ, ഒന്ന് കളറൊക്കെ മാറി നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിൽ ആഡ് ചെയ്യാൻ പോകുന്നത് തക്കാളി കേട്ടോ. തക്കാളി അതുപോലെ ഷേപ്പിലൊന്നല്ല, നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുത്താൽ മതി. കുറച്ച് കൂടുതൽ തക്കാളി തന്നെ ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ രണ്ട് പച്ചമുളക്. ഇതിന്റെ മെഷർമെന്റ് കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞു തന്നില്ലല്ലോ. ഒരു ഉള്ളിയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. തക്കാളി വന്നിട്ട് ഒരു രണ്ട് വലിയ തക്കാളി, നല്ല പഴുത്ത തക്കാളി നോക്കി എടുക്കാൻ തന്നെ ശ്രദ്ധിക്കുക. പിന്നെ രണ്ട് പച്ചമുളക്. ഇനി നമുക്കിത് നന്നായി വഴറ്റിയെടുക്കാം കേട്ടോ. ഇത് നന്നായി വെന്ത് തക്കാളിയൊക്കെ നന്നായി വെന്ത് ഉടഞ്ഞു വരണം. നമുക്ക് നന്നായി വഴറ്റിയെടുക്കാം. ഇതിലൊരു സംഭവം കൂടി നമുക്ക് ആഡ് ചെയ്യാനുണ്ട്. അത് ജസ്റ്റ് ഇതൊന്ന് വഴന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇത് ജസ്റ്റ് ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് ഒരു സംഭവം ആഡ് ചെയ്യാനുണ്ട് പറഞ്ഞില്ലേ, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആട്ടോ. അത് ഇനി ഇത് ഇട്ടിട്ട് നമുക്ക് നന്നായി തക്കാളി നന്നായി വെന്ത് ഉടഞ്ഞു വരണം. അതുവരെ നമുക്ക് നന്നായി വഴറ്റിയെടുക്കണം. നന്നായി വെന്ത് വരണം കേട്ടോ. തക്കാളിയൊക്കെ നന്നായി വെന്ത് ഉടഞ്ഞു വരണം. അതുവരെ നമുക്ക് നന്നായി വഴറ്റി കൊടുക്കാം. കണ്ടോ, നന്നായി വഴറ്റി, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ പോലെ തക്കാളിയൊക്കെ നന്നായി വഴന്ന് വെന്ത് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് കേട്ടോ കിട്ടേണ്ടത്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് ചൂടാറി കഴിഞ്ഞിട്ട് ജാറിലിട്ട് നമുക്ക് നന്നായി അരച്ചെടുക്കാം. ചൂടാറി തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കിതെന്താ ജാറിലിട്ട് അടിക്കാം. വാ വാ. അപ്പൊ ചൂടാറിയ മിക്സ് നമ്മൾ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് നന്നായി ചൂടാറിയിട്ട് വേണം കേട്ടോ അടിച്ചെടുക്കാൻ. എല്ലാവരും നന്നായി ചൂടാറിയിട്ട് അടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ചൂടോടെ ഇട്ടാൽ ചിലപ്പോൾ ബ്ലാസ്റ്റ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ എല്ലാവരും സൂക്ഷിച്ചിട്ടൊക്കെ ചെയ്യുക. അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞ കേട്ടോ, അറിയണവരായിരിക്കും എല്ലാവരും. അപ്പൊ നമ്മുടെ മിക്സ് ഫുള്ളായിട്ട് ഇതിലിടുക. ഇതൊരു പത്ത് പന്ത്രണ്ട് കാഷ്നട്ട്സ് ഉണ്ടാവും. ഇത് ഞാൻ നമ്മൾ കുക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ വെള്ളത്തിലിട്ട് വെച്ചാണ്. അപ്പൊ നമ്മൾ നിങ്ങൾ നേരത്തെ തന്നെ വെള്ളത്തിലിട്ട് കുതിർത്തി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് നമ്മൾ ഇതിലൊഴിക്കാം. അതുകൊണ്ട് ഞാൻ എക്സ്ട്രാ വെള്ളമൊന്നും ആഡ് ചെയ്യുന്നില്ല.
അത് നമ്മൾ കാഷ്നട്ടിൽ ഇട്ട് വെച്ച വെള്ളം അത് ഇട്ടിട്ട് അടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പൊ നമുക്ക് അടിച്ചെടുത്തിട്ട് വരാം. നന്നായി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെന്താണ് കളർ കുറവെന്ന് നിങ്ങൾക്ക് തോന്നും. ഞാൻ ഈ നമ്മുടെ ഡ്രൈ ചില്ലിയില്ലേ, എന്താ അതിന് പറയാ, വറ്റൽമുളക്, അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇടാം. ഞാൻ ഇട്ടിട്ടില്ല, അതുകൊണ്ടാണ് കളറ് കുറവ്. ഇത് നമ്മൾ എന്താണ് ഈ മസാല അതിലേക്ക് നമ്മൾ ഇനി കുക്ക് ചെയ്യാൻ ആഡ് ചെയ്യുമ്പോൾ നമ്മുടെ എണ്ണയിൽ മുളക് പൊടി ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ടാണ് ആഡ് ചെയ്യുക. അപ്പൊ കളർ കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് ഫൈനൽ ലുക്ക് എങ്ങനെ ഉണ്ടാവും നോക്കാം. നമുക്ക് ഇതിലേക്ക് ഞാൻ ഈ ഒരു അളവിലുള്ള ഒരു പീസിലുള്ള ഒരു ബട്ടർ ആട്ടോ ആഡ് ചെയ്യണേ. ബട്ടർ ഞാൻ റൂം ടെമ്പറേച്ചറിൽ വെക്കാൻ മറന്നുപോയി, അതുകൊണ്ട് അത് ഫ്രീസ് ആയിട്ടിരിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് ജസ്റ്റ് ചൂടാക്കിയിട്ട് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പൊ ബട്ടറൊക്കെ നന്നായി മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഈ ഒരു അളവിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായി ഇതൊന്ന് നന്നായി സോട്ട് ചെയ്തെടുക്കാം കേട്ടോ. നന്നായി മിക്സ് ചെയ്ത് നന്നായി എടുക്കാം. കണ്ടോ, ഇത് സോട്ട് ചെയ്ത് സോട്ട് ചെയ്ത് അതിന്റെ കളറൊക്കെ ചേഞ്ച് ആയി വരുന്നത് കണ്ടോ. അപ്പോൾ നമുക്കതുപോലെ നന്നായി മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കാം. ഇത് നന്നായി സോട്ടായി വന്നിട്ടുണ്ട്. നന്നായി അതിന്റെ പച്ചമണമൊക്കെ നന്നായി മാറിയിട്ടുണ്ട്, നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മസാലകളൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. റെഡ് ചില്ലി പൗഡർ അതൊരു ഏകദേശം കണ്ടോ ഒരു സ്പൂൺ നേരത്തെ ഇട്ടു, ഒരു അര സ്പൂണും കൂടി ഉണ്ട്. അങ്ങനെ ഒരു ഒന്നര സ്പൂൺ ഇടുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് മസാലയും കൂടി ഒന്ന് നന്നായി വഴറ്റിയെടുക്കാം. മസാല ഇട്ട് ഒരുപാട് വഴറ്റിയെടുക്കല്ലേ കേട്ടോ, ചിലപ്പോ കരിഞ്ഞു പോവും. അത് കാരണം ഫ്ലെയിമൊക്കെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വഴറ്റിയാൽ മതി, അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പൊ മസാല ഇട്ട് നന്നായി നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ അരച്ചു വെച്ച നമ്മുടെ മിക്സ് ഇല്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോ ജാറിൽ കുറച്ചൊരു ഒരു ഗ്ലാസ് മുക്കാൽ ഗ്ലാസ് അത്ര ഉണ്ടാവും കേട്ടോ, ഏകദേശം ഒരു അളവ്, വളവ് നോക്കിയില്ല, ജസ്റ്റ് ഒഴിച്ചു. അത് നന്നായി നമ്മൾ ഇങ്ങനെ ജാറൊന്നു അതിന്റെ മിക്സൊക്കെ ഒന്ന് മിക്സായി വരാൻ വേണ്ടിയിട്ട് ചുഴറ്റിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഇത് നന്നായി മസാലയൊക്കെ നന്നായി അതിന്റെ ആ മസാലന്റെ എന്തായാലും വഴറ്റിയ മസാല തന്നെയാണല്ലോ, ജസ്റ്റ് ഒന്ന് തിളച്ച് വരുന്നേരം നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് തിക്കായ പോലെ എനിക്ക് തോന്നുന്നു, ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. കണ്ടോ, അപ്പൊ ഈ ഒരു തിക്കിലാണ് ഇപ്പൊ ഉള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു അര സ്പൂൺ. അപ്പൊ അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. ഓപ്ഷണലാണ്, ആവശ്യക്കാർ ഒഴിച്ചാൽ മതി. അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. പനീർ ബട്ടർ മസാല പൊതുവേ കുറച്ച് സ്വീറ്റ് ഉള്ളതായിരിക്കുമല്ലോ, അതുകൊണ്ട് ഞാൻ കണ്ടോ കുറച്ച് ഷുഗറും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഷുഗറും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് കുറച്ചൊന്ന് തിളക്കട്ടെ. നമുക്കൊന്ന് അടച്ച് വെച്ച് ജസ്റ്റ് ഒന്ന് തിളക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പൊ കറിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പനീർ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഈ ഒരു അമുൽ ബ്രാൻഡിന്റെ പനീറാട്ടോ യൂസ് ചെയ്യണത്. ഇതൊരു ഇരുന്നൂറ് ഗ്രാം ഉണ്ട്. അപ്പൊ നമുക്ക് ഇതൊന്ന് നന്നായി വാഷ് ചെയ്തിട്ട് വരാം. അപ്പൊ കറിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ മെയിൻ ഐറ്റം, നമ്മുടെ ഹീറോനെ നമുക്ക് ഇതിൽ ഇട്ട് കൊടുക്കാം. നമ്മുടെ പനീർ നന്നായി വാഷ് ചെയ്തതിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പനീറിനെ നമുക്ക് ഇതിൽ ഇട്ട് കൊടുക്കാം. ഇതൊരു ടു ഹൺഡ്രഡ് ഗ്രാം പനീറാട്ടോ എടുത്തിട്ടുള്ളത്. പനീറൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. പനീർ വേകാൻ അധിക സമയമൊന്നും എടുക്കൂല കേട്ടോ, പെട്ടെന്ന് വെന്ത് കിട്ടും. അതുപോലെ മിക്സ് ചെയ്യുമ്പോഴും മെല്ലെ നമ്മൾ എന്താണ് സ്നേഹത്തോടെ മിക്സ് ചെയ്യാം. ആനി മിക്സ് ചെയ്ത പനീറൊക്കെ പൊടിഞ്ഞു പോകും. അപ്പൊ അതൊന്ന് എല്ലാവരും ശ്രദ്ധിക്കാം. അപ്പൊ ജസ്റ്റ് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് ഞാൻ. ഇനി നമുക്ക് പനീർ ഒന്ന് വേവാനായിട്ട് അടച്ച് വെക്കാം. ജസ്റ്റ് ഒരു ഫൈവ് മിനിറ്റ്സ് മതിയാവും, പനീർ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പൊ അത് അവിടെ കടന്ന് വേകട്ടെ. ഏകദേശം ഒരു അഞ്ചാറ് മിനിറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം. നല്ല മണമൊക്കെ വരുന്നുണ്ട്. നമ്മുടെ പനീറൊക്കെ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. എന്താ ഈ പനീർ വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് ബട്ടറിലോ ഓയിലോ ടോസ്റ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. എനിക്ക് കുറച്ചും കൂടി സോഫ്റ്റ് ആയിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചും കൂടി കൂടുതൽ സോഫ്റ്റ് ആയിട്ട് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ഡയറക്റ്റ് ആയിട്ട് ഇട്ടത്. ചിലവരിങ്ങനെ ടോസ്റ്റ് ചെയ്തിട്ട് പനീർ ഇടും, അങ്ങനെയും ചെയ്യാം. അപ്പൊ നമ്മുടെ പനീർ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ക്രീം ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഈ ഒരു cooking ക്രീമാണ് യൂസ് ചെയ്യുന്നത്. നാട്ടിലാണെങ്കിൽ അമുലിന്റെ ഫ്രഷ് ക്രീം യൂസ് ചെയ്താൽ മതി. ഇവിടെ ഇതാണ് അവൈലബിൾ ആയിട്ട് കിട്ടിയത്. സോറി കേട്ടോ, ഫ്രഷ് ക്രീം യൂസ് ചെയ്തിട്ട് മിക്സ് ചെയ്യണത് റെക്കോർഡ് ചെയ്യാൻ മറന്നുപോയി. അപ്പൊ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ഒന്നുമില്ല, നമ്മുടെ ഫ്രഷ് ക്രീം ഒഴിച്ചിട്ട് അധികം നമ്മൾ തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഫ്രഷ് ക്രീം ഒഴിച്ചതിന് ശേഷം അധികം കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്തിട്ട് മേലെ കൊറിയാണ്ടർ ലീഫും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കസൂരി മേത്തി ഉണ്ടെങ്കിൽ അത് ഇടുന്നതായിരിക്കും നല്ലത്. എൻ്റെ കയ്യിൽ അതിപ്പോ ഇല്ല, അതുകൊണ്ട് ഞാൻ അത് യൂസ് ചെയ്യണില്ല കേട്ടോ. നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം കേട്ടോ. അപ്പൊ നമ്മുടെ അടിപൊളി paneer butter masala. Proper recipe ഒന്നല്ല കേട്ടോ നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്, എൻ്റെ ഒരു സ്റ്റൈലിലുള്ള recipe യാണ്. ഇനി പനീർ ബട്ടർ മസാല ഇങ്ങനെയൊന്നും അല്ല, വേറെ രീതിയിലാണെന്നൊന്നും ആരും പറയരുത് കേട്ടോ. അത് എൻ്റെ സ്റ്റൈലിലുള്ള ഒരു പനീർ ബട്ടർ മസാലയാണ്. അപ്പൊ ദാ ഒരു ബൗളിലേക്ക് പനീറും അതിന്റെ ഗ്രേവിയൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഒരു പ്ലേറ്റിലേക്ക് നമ്മൾ പനീർ ഗ്രേവി ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇനി അതിന്റെ മേലെ കൂടെ കുറച്ച് നമ്മുടെ ഗാർണിഷ് ചെയ്യാൻ വേണ്ടി കുറച്ച് നമ്മുടെ മല്ലിയില, പിന്നെ നമ്മുടെ ഫ്രഷ് ക്രീം ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒരു ഭംഗിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബട്ടറല്ലേ മെയിൻ, പേരിൽ തന്നെ ഹൈലൈറ്റ് ആയിട്ട് ഇരിക്കണ നമ്മുടെ ബട്ടർ പനീർ ബട്ടർ മസാലയില്ലേ, അതുകൊണ്ട് ഒരു ബട്ടറിന്റെ പീസ് നല്ല രസമുണ്ടല്ലേ. ഇനി ലുക്ക് മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല, ഇതിന്റെ ടേസ്റ്റും കൂടി എങ്ങനെ ഉണ്ടെന്ന് ഞാൻ നോക്കിയിട്ട് പറയാം.
അപ്പൊ ഞാൻ ഉണ്ടാക്കിയ പനീർ ബട്ടർ മസാല ഞാൻ തന്നെ കഴിച്ചു നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയാൻ പോവാണ്. അപ്പൊ ഞാൻ കഴിച്ചു നോക്കിയിട്ട് പറയാട്ടോ. അപ്പൊ പനീറിന്റെ ഒരു പീസൊക്കെ എടുത്ത്, ചൂടുണ്ട്, ഊതട്ടെ. ബിസ്മില്ലാ. ഉം വായിലിട്ടത് ഇങ്ങനെ അലിഞ്ഞു പോയി. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. Restaurant style authentic paneer butter masala എന്നൊന്നും ഞാൻ പറയില്ല, പക്ഷെ അടിപൊളിയാണ്. നമ്മളതിൽ വറ്റൽമുളക് ആഡ് ചെയ്തിട്ടില്ല, കസൂരിമേത്തി ആഡ് ചെയ്തിട്ടില്ല. ഇതൊക്കെ എല്ലാവരും ആഡ് ചെയ്യണതാണ്. ഞാൻ അതൊക്കെ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്, എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. പക്ഷെ അതൊന്നും ഇടാണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോ ഇത് ഉണ്ടാക്കി നോക്കണം എന്നുള്ളവർക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പൊ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒന്ന് കമന്റിൽ അഭിപ്രായം എല്ലാവരും ഒന്ന് അറിയിക്കുക. അപ്പൊ അടിപൊളിയാട്ടോ. ബട്ടർ മസാല ഉണ്ടാക്കണം എന്നുള്ളവർക്ക് ഇങ്ങനെയും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പെട്ടെന്നാവും ചെയ്യും, എളുപ്പമാണ്, നല്ല ടേസ്റ്റും ഉണ്ടാവും. അപ്പൊ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഓക്കെ, ബൈ.